വീഡിയോ ഇങ്ങനെ ഇട്ട സമയത്ത് ഒരുപാട് ആളുകൾ പൈസ സഹതാപം തോന്നി പൈസ അയച്ചു കൊടുക്കുന്നു. ആ പൈസ വന്ന് തുടങ്ങുന്ന സമയത്ത് കണ്ണ് മങ്ങാന്നൊക്കെ പറയില്ലേ, നമ്മൾ ചിലർ പറയുമല്ലോ, ഒരുപാട് പൈസ കാണുന്ന സമയത്ത് നമ്മുടെ തന്നെ സ്വഭാവം മാറുന്നു, അല്ലെങ്കിൽ കണ്ണ് മങ്ങുന്നു എന്നൊക്കെ പറയില്ല. അപ്പൊ സ്വന്തം ഭാര്യയെ കാണാതെ അവൻ ആ വീഡിയോന് വേണ്ടി മാത്രം അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ സെക്കൻഡുകൾ മാത്രം ആ ഭാര്യയെ വീഡിയോയുടെ മുന്നിൽ മറ്റുള്ളവരുടെ മുന്നിലോട്ട് കാണിച്ച് ആ സമയത്ത് മാത്രം സ്നേഹപ്രകടനം കാണിക്കുകയും മോളെ അനു എന്നൊക്കെ വിളിക്കുകയും ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു എന്താ പറയുക. Hello celebrities, welcome back to our channel.
social മീഡിയയിലെ അക്കൗണ്ട് വഴി ആണ്ടെ ഓരോ ദിവസം രാവിലെ വീഡിയോ ഇടും.
അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു.
ഫെബ്രുവരി മാസത്തിലാണ് ഇത്, ജൂണിലുണ്ട്.
നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു കേട്ടോ.
ക്രെഡിറ്റ് പതിനായിരം, ആയിരം, നൂറ്, എല്ലാവരും വീഡിയോ കണ്ടിട്ട് ക്രെഡിറ്റ് ചെയ്യുന്ന പൈസയാണ് അതൊക്കെ.
നമ്മളെന്തൊരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വിഷമകരമായ ഒരു വീഡിയോ തന്നെയാണ്. ഇത് പലരും കണ്ടിട്ടുണ്ടാവും.
എല്ലാം പൈസ ഇടും.
എന്നാലും കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ശ്രദ്ധയിലോട്ട് എത്തട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ.
ഈ പൈസയിൽ നിന്നെല്ലാം ഡെബിറ്റ് ചെയ്യും. പതിനായിരമോ ഇരുപതിനായിരമോ ഒക്കെ വെച്ച് എല്ലാ പൈസയും എടുത്തിട്ട് തന്നെത്താനെ തിന്നും, അടിച്ചു പൊളി ട്രിപ്പ് കാര്യങ്ങളെ നടത്തും.
അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മളെല്ലാവരും കണ്ട പോലെ തന്നെ ഒരു ഭർത്താവ് ഒരു ഭാര്യയെ, വയ്യാത്ത
ഈ പെൺകുട്ടിയുടെ ചികിത്സയും മറ്റുള്ള കാര്യങ്ങളുമായിട്ട് ഒരു ശ്രദ്ധയും കൊടുക്കത്തില്ല.
ഭയങ്കര അഭിനയ അഭിനയിച്ച് എൻ്റെ കുഞ്ഞിനെ അഭിനയിച്ച് അഭിനയിച്ച് അവൻ പൈസ ഉണ്ടാക്കുമായിരുന്നു.
ഭാര്യയെ വീഡിയോയിൽ കാണിച്ചിട്ട് ആ കുഞ്ഞിനെ എന്താ പറയുക, അസുഖമാണ്, അങ്ങനെയാണ്, ഞങ്ങൾക്ക് ട്രീറ്റ്മെന്റിന് പൈസ ഇല്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് വീഡിയോകൾ ചെയ്തിട്ട് നമ്മുടെ മൊത്തം പൊതുസമൂഹത്തിനെ പറ്റിച്ചുകൊണ്ട് അവൻ്റെ ആർഭാടങ്ങൾ ആർഭാടങ്ങൾക്ക് മാത്രമായി ഉപയോഗിച്ച ഒരു പൈസയാണ് അത്.
എൻ്റെ നേട്ടം ഇവളെ എത്രമാത്രം വെച്ച് പൈസ ഉണ്ടാക്കാമോ ലോകരുടെ മുമ്പിൽ അവൻ നല്ല സ്നേഹമുള്ള ഭർത്താവായിട്ട് അഭിനയിക്കും.
അതല്ലാതെ ആ പെൺകുട്ടിക്ക് അല്ലെങ്കിൽ അവൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി, ഈ അനു എന്ന് പറഞ്ഞ പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് അതൊന്നും ചെയ്തിട്ടില്ല. ആകെപ്പാടെ ചെയ്യുന്നത് ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുള്ളൂ. ബാക്കി പൈസ മൊത്തം ഇവനാണ് അടിച്ചു പൊളിച്ച് നടക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ചൊന്നും എനിക്ക് പറയണം തോന്നി, അങ്ങനെ പറയുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇവർ ഫസ്റ്റ് ഫസ്റ്റ് വീഡിയോ ഇടുന്നത് യൂട്യൂബിലൂടെയല്ല, അതായത് ജെ പി അനു അഭിനവ് എന്ന് പറഞ്ഞ ഒരു ഫേസ്ബുക്ക് പേജിലൂടെയാണ്. ഇരുപത്തഞ്ച് ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട് അവർക്ക് കേട്ടോ. അപ്പോൾ ഈ ഒരു പേജിലൂടെ ഇങ്ങനെ എന്നും ഈ കുട്ടിയെ കാണിച്ചിട്ട്, അതായത് ഈ അനു എന്ന് പറഞ്ഞ അയാളുടെ വൈഫിനെ കാണിച്ച് വയ്യാത്താണ് എങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ളവരിൽ നിന്ന് സഹതാപം പിടിച്ചു വാങ്ങി പൈസ എനിക്ക് ഹെൽപ്പിന്, ആ കുട്ടിക്ക് ട്രീറ്റ്മെന്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പൈസ മറ്റുള്ളവർ, അതായത് ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേര് പൈസ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഒരു ഈ ചാനലിലൂടെ ഫേസ്ബുക്ക് പേജിലൂടെ ഇങ്ങനെ വീഡിയോ ഇട്ടിട്ടിട്ട് ഇയാൾ ചെയ്തത്. പക്ഷേ ഇതിൽ ഈ പെൺകുട്ടിക്ക് ട്രീറ്റ്മെന്റിന് എന്ന് പറഞ്ഞിട്ട് ഇയാൾ ഒരു പൈസയും ചെലവാക്കിയിട്ടില്ലെന്നാണ് അവരുടെ അമ്മ പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരു സ്നേഹവുമില്ല. അതായത് ഈ വീഡിയോ എടുക്കുന്ന ആ ഒരു സെക്കൻഡിൽ മാത്രം അല്ലെങ്കിൽ ആ ഒരു നിമിഷങ്ങളിൽ മാത്രമാണ് സ്വന്തം ഭാര്യയെ സ്നേഹിക്കാൻ തുടങ്ങുന്നതും ക്യാമറയ്ക്ക് മുന്നിൽ വേണ്ടി മാത്രം എന്ന് വേണമെങ്കിൽ പറയാം സ്നേഹിക്കാൻ, സ്നേഹം അഭിനയിച്ച് ക്യാമറയ്ക്ക് മുന്നിൽ നാട്ടുകാരെ പറ്റിച്ച് എടുക്കുന്ന ഒരാൾ അല്ലേ. അപ്പോൾ ഒരുപാട് വിഷമം തോന്നിയ ഒരു വീഡിയോ ആണ്. കാരണം ഇങ്ങനെയുള്ളവരും ഉണ്ടല്ലോ, അതായത് സ്വന്തം കുടുംബത്തെ സമൂഹത്തിന്റെ മുന്നിലോട്ട് വിറ്റിട്ട് അല്ലെങ്കിൽ ആ ഇത്രയും വയ്യാത്ത ആ ഒരു പെൺകുട്ടിയെ മറ്റുള്ളവരുടെ മുന്നിലോട്ട് കാണിച്ചിട്ട് എന്നാൽ ആ പെൺകുട്ടിക്ക് ഒരു എന്താ പറയുക ഹോസ്പിറ്റൽ ചെലവിനോ ഒന്നിനും ആ ഒരു പൈസ യൂസ് ചെയ്യാതെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി, സ്വന്തം ആർഭാടങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ അങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് തോന്നിയത് കേട്ടോ. പക്ക ഫ്രോഡ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്താ പറയുക, ഇത് ഒരുപാട് നാളായി തുടങ്ങിയിട്ട്, പക്ഷെ ഇപ്പോഴാണ് നമുക്ക് വെളിച്ചത്തിലോട്ട് കൊണ്ടുവരാൻ കാരണം ആരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ചങ്ങാതിക്കൂട്ടം എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. അവർ തന്നെയാണ് ഈ ഒരു വീഡിയോ ഒരു പൊതുസമൂഹത്തിലോട്ട് കൊണ്ടുവരാൻ കാരണം അവർ തന്നെയാണ്. അപ്പോൾ അവർക്കൊരു വലിയൊരു ബിഗ് സല്യൂട്ട് തന്നെ നമ്മൾ കൊടുക്കണം. കാരണം അല്ലെങ്കിൽ ഈ ലോകം അല്ലെങ്കിൽ നമ്മുടെ ഈ സമൂഹം അറിയില്ല, ഇങ്ങനെ വീണ്ടും എല്ലാവരും പറ്റിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. പക്ഷേ ഈ പെൺകുട്ടിയെ വെച്ചിട്ട് ഇവൻ ഇനിയും പൈസ സമ്പാദിച്ചുകൊണ്ടേയിരിക്കും അല്ലേ? ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാവുന്നു? ഇതുപോലെയുള്ള ഫ്രോഡുകൾ ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുന്ന സമയത്ത് നോർമലായിട്ട് അല്ലെങ്കിൽ ഒട്ടും വയ്യാത്ത രീതിയിൽ ഭാര്യയ്ക്കോ ഭർത്താവിനോ വീട്ടിലുള്ള ആരെങ്കിലുമൊക്കെ വയ്യാതിരിക്കുന്ന സമയത്ത് അവര് എന്താ പറയുക, എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചോദിച്ച് തോന്നുന്ന സമയത്ത് ചിലവർ ഓർക്കാറുണ്ട് അല്ലേ, അയ്യോ ഇത് കറക്റ്റ് ആയിരിക്കുമോ അല്ലെങ്കിൽ പറ്റിക്കപ്പെടുന്നതായിരിക്കുമോ എന്ന് നമുക്ക് തോന്നാറുണ്ട് അല്ലേ. ഇങ്ങനെയുള്ള ആൾക്കാർ കാരണം ഇങ്ങനെ ഒട്ടും വയ്യാത്ത ആൾക്കാർക്ക് പോലും ചിലവർ ഹെൽപ്പ് ചെയ്യാൻ മടിക്കുന്നവർ എത്രയോ പേരുണ്ട് നമ്മുടെ ലോകത്ത്. അപ്പോൾ ഒരാൾ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ട് എല്ലാവരും അങ്ങനെ ആയിരിക്കില്ല. അല്ലെങ്കിൽ അവൻ്റെ ആ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും വെറും അഭിനയമാണെന്ന്. കാരണം അവൻ ആ പെൺകുട്ടിക്കാണെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ആ പെൺകുട്ടിക്ക് ഒരു ഓർമ്മശക്തി തിരിച്ചു കിട്ടണേന്നാണ് എൻ്റെ പ്രാർത്ഥന. ദൈവമേ പെട്ടെന്ന് ഒരു ഓർമ്മശക്തി തിരിച്ചു കൊടുക്കണേന്നാണ്. അങ്ങനെ ഒരു ഓർമ്മശക്തി തിരിച്ചു കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടി ഫസ്റ്റ് എന്താ പറയുക, അവനെ തന്നെ, അതായത് സ്വന്തം ഭർത്താവിൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കും കേട്ടോ. അപ്പോൾ എന്താ പറയുക, ആ ഒരു ഓർമ്മശക്തി കിട്ടട്ടെ നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. പെട്ടെന്ന് ആ പെൺകുട്ടി, അതായത് ഇരുപത്തെട്ട് വയസ്സ് മാത്രമേ ഉള്ളൂ ആ പെൺകുട്ടിക്ക്. എന്താ പറയുക, നല്ല രീതിയിൽ ജീവിച്ച് വന്ന ഒരു ഫാമിലി പെട്ടെന്നൊരു ദൈവം പറയുന്നു സ്നേഹിച്ചിട്ടുണ്ട്, ഞാൻ അവൾക്ക് വേണ്ടി ഇന്നുവരെ ഒന്നും ചെയ്തിട്ടില്ല, അതായത് അവളെ ദ്രോഹിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. മേ ബി അത് ശരിയായിരിക്കാം. പക്ഷേ ഈ ഒരു ആക്സിഡന്റിന് ശേഷം, അതായത് ഏകദേശം ഒരു വർഷം, ആ ഒരു വർഷത്തിന്റെ ഉള്ളിൽ ഈ പെൺകുട്ടി ഇങ്ങനെ ഇരിക്കുന്ന ആ ഒരു സമയത്ത് അവന് ചിലപ്പോൾ സ്നേഹം, അതായത് ഒരു വീഡിയോ ഇങ്ങനെ ഇട്ട സമയത്ത് ഒരുപാട് ആളുകൾ പൈസ സഹതാപം തോന്നി പൈസ അയച്ചു കൊടുക്കുന്നു. ആ പൈസ വന്ന് തുടങ്ങുന്ന സമയത്ത് കണ്ണ് മങ്ങാന്നൊക്കെ പറയില്ലേ നമ്മുടെ ചിലർ പറയുമല്ലോ, ഒരുപാട് പൈസ കാണുന്ന സമയത്ത് നമ്മുടെ തന്നെ സ്വഭാവം മാറുന്നു അല്ലെങ്കിൽ കണ്ണ് മങ്ങുന്നു എന്നൊക്കെ പറയില്ല. അപ്പൊ സ്വന്തം ഭാര്യയെ കാണാതെ അവൻ ആ വീഡിയോന് വേണ്ടി മാത്രം അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ സെക്കൻഡുകൾ മാത്രം ആ ഭാര്യയെ വീഡിയോയുടെ മുന്നിൽ മറ്റുള്ളവരുടെ മുന്നിലോട്ട് കാണിച്ച് ആ സമയത്ത് മാത്രം സ്നേഹപ്രകടനം കാണിക്കുകയും മോളെ അനു എന്നൊക്കെ വിളിക്കുകയും ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു എന്താ പറയുക, ഇവനെയൊക്കെ ഭർത്താവ് എന്ന് വിളിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഒരുപാട് എത്രയോ നല്ല മനുഷ്യന്മാർ ഈ ലോകത്തുണ്ട്. എങ്കിലും ഇങ്ങനെയുള്ള ഒന്ന് രണ്ടെണ്ണം ഉണ്ടെങ്കിൽ മറ്റുള്ളവർ കൂടെ അതൊരു പേരുദോഷമാണ് അല്ലേ. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതേപോലെ വയ്യാത്ത ഭാര്യയെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട് ഈ ലോകത്ത്. അതായത് സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട് അല്ലേ. അതായത് കഷ്ടപ്പാടിലൂടെയും നമ്മൾ ഒരുപാട് വീഡിയോസുകളൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ സ്നേഹിക്കുന്നവരും ഉണ്ട്. പക്ഷെ ഇവനെ പോലൊരു നാറി ലോകത്തുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയത്തില്ല. നമുക്ക് അത്രത്തോളം വെറുപ്പാണ് അവനെ കാണുന്ന സമയത്ത്. ഒരു കുഞ്ഞുണ്ട് തോന്നുന്നു, ഒരു അഞ്ചോ ആറോ വയസ്സായ ഒരു കുഞ്ഞ് ആ കൊച്ചിനുണ്ട്. പക്ഷെ ഇരുപത്തെട്ട് വയസ്സ് മാത്രമേ ഉള്ളൂ അല്ലേ ആ പെൺകുട്ടിക്ക്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തെല്ലാം സ്വപ്നങ്ങൾ കണ്ട് ഒരു ജീവിതം എന്ന് പറയുന്നത് എവിടെ എവിടെയും ജീവിച്ച് തീർക്കാതെ ഇപ്പോൾ ഒരു ഓർമ്മശക്തിയും ഇല്ലാതെ സംസാരിക്കാൻ പറ്റാതെ ആ പെൺകുട്ടി ഇന്ന് സംസാരിക്കാൻ പറ്റുകയും ഓർമ്മശക്തിയൊക്കെ ഉണ്ടെങ്കിൽ ഇവൻ ഇങ്ങനെ ചെയ്യുമായിരുന്നു ആ കുട്ടിയോട് അല്ലേ. അപ്പോൾ എന്താ പറയുക, ഇതിന് നമുക്ക് എന്ത് മനസ്സിലാക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്രയോ പേര് അല്ലേ വയ്യാത്ത ആൾക്കാർ വന്നിട്ട് വീഡിയോയിലൂടെ ഇന്നിപ്പോൾ ലോകത്തിലെല്ലാവരും അറിയിക്കാൻ നമുക്കിങ്ങനെ ഒരു മീഡിയ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് പേരിലോട്ട് ഹെൽപ്പുകൾ ഒരുപാട് പേര് ചെയ്തിട്ട് ഒരുപാട് പേരുടെ ജീവൻ രക്ഷിക്കപ്പെട്ടിട്ടുണ്ട് അല്ലേ. പക്ഷെ ഇങ്ങനെയുള്ള ഒരാൾ ചെയ്യുന്ന സമയത്ത് സോറി ഇങ്ങനെയുള്ള ഒരാൾ ചെയ്യുന്ന സമയത്ത് മറ്റ് അങ്ങനെ ശരിക്കും അതായത് യഥാർത്ഥമായി ഇങ്ങനെ വയ്യാതിരിക്കുന്ന ആൾക്കാർ വീഡിയോ ചെയ്താൽ പോലും ചിലർ ആലോചിക്കും, അയ്യോ നമ്മൾ ഹെൽപ്പ് ചെയ്യണോ അല്ലെങ്കിൽ ഇത് പറ്റിക്കലാണോ എന്നുള്ളത് ചിന്തിക്കാറുണ്ട് അല്ലേ. അപ്പോൾ ഇവനെ പോലെ എന്താ പറയുക, ഇവൻ ചെയ്ത ഈ തെറ്റുകൾക്ക് എന്തായാലും വെറുതെ വിടരുതെന്നാണ് എൻ്റെ ഒരു. കാരണം ഒരു വയ്യാത്ത അല്ലെങ്കിൽ സ്വന്തം ഭാര്യയെയും വിറ്റിട്ട്, അതായത് ആ കൊച്ചിൻ്റെ അസുഖത്തിനെ കാണിച്ചിട്ട് അവൻ സമ്പാദിച്ച് ആ കൊച്ചിനൊന്നും കൊടുത്ത്, പക്ഷെ ഇതേ ഇത് അവൻ്റെ ആ കുട്ടിയുടെ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ടാണ് ഇവൻ പൈസ എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് എല്ലാവരും ആ ഓക്കെ ഓ ഇത്രയും നല്ലൊരു ഭർത്താവ് എന്ന് പറഞ്ഞ് ആ പൊന്നുപോലെ നോക്കുന്നു എന്ന് പറഞ്ഞ് നമുക്ക് പറയാമായിരുന്നു. പക്ഷെ നമുക്കിപ്പോൾ അങ്ങനെ പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. കാരണം അവൻ്റെ ആർഭാടങ്ങൾക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ അവനെ ദൂർത്തടിച്ച് ചിലവാക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ആ കുട്ടിയെ കാണിച്ചിട്ട് വീഡിയോ ചെയ്തിട്ടുള്ളത് അല്ലേ. അപ്പൊ എന്തായാലും ചങ്ങാതിക്കൂട്ടം എന്ന് പറഞ്ഞ ഒരു ആൾക്കാർക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് ജനങ്ങളുടെ മുന്നിലോട്ട് എത്തിച്ചതിനല്ലേ. പാവം ആ പെൺകുട്ടി ഒന്ന് സംസാരിക്കുകയോ ഒന്ന് ഓർമ്മശക്തിയൊക്കെ ഒന്ന് തിരിച്ചു കിട്ടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിന് ഈ ലോകത്തോട് ഒരുപാട് പറയാനുണ്ടാവുമായിരിക്കും അല്ലെ, ഒരുപാട് പറയാനുണ്ടാവുമായിരിക്കും. പക്ഷേ ആ പെൺകുട്ടിയുടെ അമ്മ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് അവന് ഒരു സ്നേഹവുമില്ല, അവിടെ പോകുമ്പോൾ ഞങ്ങൾക്ക് ഭക്ഷണം പോലും, അതായത് കഴിക്കുന്ന ഭക്ഷണം പോലും കണക്ക് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നതെന്നാണ് അവരുടെ അമ്മ പറയുന്നത്. കാരണം അത്രയ്ക്ക് നല്ലൊരു മോളായിരുന്നു. എന്താ പറയുക, ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ആയ സമയത്ത് അവർക്ക് ഒരുപാട് അവിടെ അവർ അവർ അവൻ്റെ വീട്ടിൽ നിന്നുകൊണ്ട് ഒരുപാട് ദ്രോഹങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. സ്വന്തം അമ്മായിയമ്മ അമ്മയുടെ സ്ഥാനത്ത് നോക്കേണ്ട ഒരു മരുമകൻ വേറെ പല രീതിയിലും സംസാര ഭാഷകൾ ഉണ്ടാവുകയും അമ്മേനെ നോവിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ ലോകത്തുണ്ടല്ലോ എന്ന് ആലോചിക്കുന്ന സമയത്ത് എന്താ പറയുക, നമ്മുടെ ലോകം എങ്ങോട്ടാണ് ഈ പോയിക്കൊണ്ടിരിക്കണമെന്ന് അറിയുന്നില്ല കേട്ടോ. പാവം പിടിച്ച ആ ഒരു പെൺകുട്ടിയെ വിട്ടിട്ട് ജീവിക്കാൻ ഇവനൊന്നും നാണമില്ലേ എന്നാണ് എനിക്കൊക്കെ ചോദിക്കാനുള്ളത്. എന്തിനാണ് അല്ലേ, നല്ല രീതി, അതായത് ആ കൊച്ചിൻ്റെ ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ ആ കൊച്ചിൻ്റെ ഒരു ട്രീറ്റ്മെന്റ് വേണ്ടിയിട്ടായിരുന്നു നമുക്കിതൊന്നും പറയേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ അവൻ്റെ ഒരു ഇതിനു വേണ്ടി ആ പെൺകുട്ടിയെ ഒരു പൊതുസമൂഹത്തിലോട്ട് വിട്ടിട്ട് ജീവിച്ചല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ആ പെൺകുട്ടി എന്തെങ്കിലും ദൈവമേ എത്രയും പെട്ടെന്ന് ആ പെൺകുട്ടിക്ക് ഒരു ഓർമ്മശക്തിയും സംസാരിക്കാനുള്ള കഴിവും ദൈവം പെട്ടെന്ന് കൊണ്ടുവരട്ടെ എന്നാണ് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം.
ഫ്രണ്ട്സേ, അനുമോൾ താണ്ടെ കസേര വന്ന് സിറ്റ് ഔട്ട് ഇരിപ്പുണ്ട്.
അങ്ങനെ ഒരു സംഭവം എന്തായാലും പെട്ടെന്ന് നടക്കട്ടെ. അങ്ങനെ ആ കുട്ടി സംസാരിച്ച് തുടങ്ങുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ സമൂഹത്തിനോട് ഒരുപാട് കാര്യങ്ങൾ വെളിപ്പെടുത്താനുണ്ടാവും ആ പെൺകുട്ടിക്ക് അല്ലേ.
ഇപ്പൊ തനിയെ നടക്കുകയൊക്കെ ചെയ്യും. ആൾക്ക് ഓർമ്മശക്തിയും സംസാരവും കൂടെ ഒന്ന് കിട്ടി.
പക്ഷെ ഈ വീഡിയോ, അതായത് ആ പെൺകുട്ടിയുടെ ആ വീഡിയോ, അവരുടെ വീഡിയോ കാണുന്ന, നല്ല ചൂടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് വീഡിയോ കാണുന്ന ആരായാലും ശരി, അതിൽ ഓരോരോ ഇതും കാണുന്ന സമയത്ത് ആരുടെയും കണ്ണ് നിറയാതെ കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല. കാരണം അത്രയ്ക്ക് അത്രയ്ക്കൊരു വിഷമകരമായ ഒരു സംഭവമാണ് അതിൽ. ഇതൊക്കെ എങ്ങനെയൊക്കെ ചെയ്തിട്ട് ഓ എന്തിനാണ് സ്വന്തം ആ ഒരു പെൺകുട്ടിയോട് എങ്ങനെ ആ പെൺകുട്ടിയെ ദ്രോഹിക്കാനും, അല്ലെങ്കിൽ അതായത് അവൻ അവർ പറയുന്നുണ്ട്, അവരുടെ അമ്മ പറയുന്നുണ്ട് വീഡിയോയുടെ മുന്നിൽ മാത്രമേ ഉള്ളൂ മോളെ മുത്തേ അനു എന്നൊക്കെ പറയുന്നത്, സ്നേഹം കാണിക്കുന്നത്. ആ വീഡിയോ ഒന്ന് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ കുട്ടിയെ ദ്രോഹിക്കാനും ആ കുട്ടിക്ക് പോലും ഒരു നേരാവണ്ണം ഭക്ഷണമോ അല്ലെങ്കിൽ മെഡിസിനോ വേണ്ടി അവൻ പൈസ ഒന്നും ചെലവാക്കുന്നില്ലെന്നാണ് അമ്മ പറയുന്നത്. അതായത് ഏതൊരു അമ്മയായാലും സ്വന്തം മകളെ അല്ലേ നല്ല രീതിയിൽ ജീവിച്ച് കാണാനേ ആഗ്രഹിക്കുന്ന അമ്മമാരുണ്ടാവും. സ്വന്തം മകളെ വിട്ടിട്ട്, അതായത് വീഡിയോ എടുത്ത് ഈ പൊതുസമൂഹത്തിലോട്ട് സ്വന്തം മകളെ ഇതാക്കിയിട്ട് ഇങ്ങനെയുള്ള ഒരു അവനെ വെച്ചിട്ട് ഒരു മകളെ സ്നേഹിക്കുന്ന ഒരമ്മയ്ക്കും ഇത് താങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ് അല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ അമ്മ വെളിപ്പെടുത്തി കാര്യങ്ങളൊക്കെ. എന്തായാലും ഇതിനെക്കുറിച്ച് എന്താ പറയുക, എനിക്കൊന്നും പറയാനില്ല. എനിക്കൊന്ന് മാത്രമേ ദൈവത്തോട് പ്രാർത്ഥിക്കാനുള്ളൂ, ദൈവമേ ആ കുട്ടിക്ക് എത്രയും പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും നോർമലായി സംസാരിച്ച് ഓർമ്മശക്തി തിരിച്ചു കിട്ടട്ടെ എന്ന് മാത്രം നമുക്ക് എല്ലാവർക്കും കൂടെ പ്രാർത്ഥിക്കാം. ഇങ്ങനെ ചെയ്യുന്ന അവന്മാരെയൊന്നും നമ്മൾ എന്താ ചെയ്യുക, ഒന്നും പറയാനില്ല. ഇവനൊക്കെ മനുഷ്യജന്മമാണോ എന്നാണ് നമുക്കൊക്കെ ആലോചിക്കാനുള്ളത്. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെയും പറ്റിക്കപ്പെടുത്തുന്നുണ്ട് നമ്മുടെ പൊതുസമൂഹത്തിനെ, ഇങ്ങനെയും പറ്റിക്കപ്പെടുത്തുന്നുണ്ട്. പക്ഷെ അവൻ അതിൽ വന്ന് പറയുന്നുണ്ട് പിന്നീടുള്ള വീഡിയോകളിൽ ഈ ഒരു സംഭവം എന്താ പറയുക മൊത്തം സ്പ്രെഡായി, ഇങ്ങനെ സ്പ്രെഡായി പോയിക്കൊണ്ടിരിക്കുന്നു, നമ്മൾ നാലുപേരെ നമ്മളെ ചോദ്യം ചെയ്യാൻ വരും എന്നൊക്കെ ഉള്ളൊരു ഇത് വരുന്ന സമയത്ത് അവൻ വന്ന് പറയുന്നുണ്ട്, എൻ്റെ വൈഫിന് ഇത്ര ചികിത്സയ്ക്ക് ഞാൻ ഈ പൈസ ചെയ്തു, എനിക്ക് അവനും ചെറുതായിട്ട് ഷോൾഡറിന് ഇതായിട്ടുണ്ട്, അപ്പോൾ എൻ്റെ ഷോൾഡറിന് ഏഴ് ലക്ഷം ചിലവായി, ബാക്കി പൈസ എൻ്റെ വൈഫിന് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ചിലവായത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന ആളുടെ അടുത്ത് ആ ആള്, അതായത് ഈ പറയുന്ന ഈ അനു എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ ഹസ്ബൻഡ് വന്നിട്ട് ഇതെല്ലാം എന്താ പറയുക സത്യസന്ധമാണെങ്കിൽ, ഇതെല്ലാം നല്ല കാര്യമാണെങ്കിൽ, അല്ലെങ്കിൽ ഇവൻ ചെയ്തിട്ടെല്ലാം ഈ കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അവൻ അതിനുള്ള പ്രൂഫ് എല്ലാം കാണിക്കട്ടെ. നമ്മളിപ്പോൾ ഒരു മെഡി മെഡിക്കലിൽ പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അതിൻ്റേതായിട്ടുള്ള ഡോക്യുമെന്റ്സ് എല്ലാം ഉണ്ടാവില്ല. ആ ഡോക്യുമെന്റ്സ് ആ പെൺകുട്ടിക്ക് ചിലവാക്കിയ പൈസ ഇതൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ഇവനെ ഈ പൊതുസമൂഹം ഇട്ട് ഇതാക്കില്ലായിരുന്നു. പക്ഷെ അവൻ്റെ കയ്യിൽ ഒരു പ്രൂഫും ഇല്ലാത്തതുകൊണ്ടാണ് അവനൊന്നും കാണിക്കാത്തതും പറയാത്തതും അല്ലേ. വെറുതെ വായോണ്ട് പറഞ്ഞിട്ട് മാത്രം കാര്യമില്ലല്ലോ. നമ്മൾ ചെയ്ത തെറ്റ് മറ്റുള്ളവരുടെ മേലെ അടിച്ചേൽപ്പിക്കരുത്. നിങ്ങൾ ചെയ്തിരിക്കുന്ന തെറ്റെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും എന്താ പറയുക ആരെ കൊണ്ടും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു തെറ്റാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. സ്വന്തം വൈഫിനെ അങ്ങനെ വിട്ടിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനെക്കാട്ടിലും നല്ലത് വല്ല, എനിക്ക് ഞാനതോടെ പറയുന്നില്ല, ഒരുപാട് വിഷമം തോന്നിയിട്ട്. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാര് എന്താ പറയുക, നമ്മുടെ ഭൂമിക്ക് തന്നെ ഭാരമെന്നേ ഞാൻ പറയുള്ളൂ, അല്ലാതെ എനിക്കൊന്നും പറയാനില്ല. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇതായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത് എന്താ പറയുക, ഇങ്ങനെ ഒരുത്തൻ ഇനി നമ്മുടെ ഭൂമിയിൽ തന്നെ ജനിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം എല്ലാവർക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ലവ് you, ഉമ്മ. അപ്പൊ നമ്മുടെ ഈ വീഡിയോന്റെ ലാസ്റ്റ് വന്നിട്ട് ഞാൻ ഈ പെൺകുട്ടി ഫസ്റ്റ് എങ്ങനെയായിരുന്നു പത്ത് മാസങ്ങൾക്ക് മുന്നേ അല്ലെങ്കിൽ ഒരു വർഷങ്ങൾക്ക് മുന്നേ ഈ പെൺകുട്ടി എങ്ങനെയായിരുന്നോ, ഇപ്പൊ ആ പെൺകുട്ടിയുടെ സിറ്റുവേഷൻ എങ്ങനെയാണെന്നുള്ളത് ഫോട്ടോസ് രണ്ടും കൂടെ ആഡ് ചെയ്യാൻ നോക്കാം. പിന്നെ പറ്റിയാൽ ഞാൻ അതിന്റെ ക്ലിപ്സുകൾ വീഡിയോ ആയിട്ട് നമ്മുടെ ഇതിൽ ആഡ് ചെയ്യാൻ നോക്കാം കേട്ടോ.
ഇതുപോലെ അവ- അവരുടെ വീട്ടിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവന്ന് നിങ്ങൾ ഇന്നാൾ വന്നപ്പോൾ എനിക്ക് ഈ കാര്യങ്ങളെല്ലാം എൻ്റെ അവസ്ഥകൾ പറയാൻ, എവനെയും കൊണ്ടുള്ള ശല്യം സഹിക്കാൻ വയ്യാന്ന് പറയാൻ പേടിയുണ്ട്. അവൻ ഞങ്ങളെ കൊല്ലും. അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. ഞങ്ങൾ ഒരുപാട് ത്യാഗങ്ങൾ ഈ പത്ത് മാസം കൊണ്ട് അനുഭവിക്കുക. ഈ കുഞ്ഞിനെ കൊല്ലാൻ ഒരുങ്ങി അവൻ കൊങ്ങായിക്ക് പിടിച്ച് കട്ടിലേ കൊണ്ടിട്ടിട്ട് നാക്കും കടിച്ചു പിടിച്ച് റൂമും പൂട്ടി ഞങ്ങൾ കിടന്ന് നിലവിളിച്ച് നാട്ടുകാരെ അവിടുത്തെ നല്ലവർ വന്ന് പറഞ്ഞ് നിങ്ങൾ ഈ കുഞ്ഞിനെ നിങ്ങൾക്കും ജീവൻ വേണമെങ്കിൽ കൊണ്ടുപോകുക, ഇവൻ മഹാ ക്രിമിനൽ മൈൻഡുള്ളവനാ, ഇവൻ നിങ്ങളെ കൊല്ലും, എന്തിനും ചെയ്യാൻ ഇവൻ മടിക്കാത്തവനാ, അതുകൊണ്ട് നിങ്ങൾ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് കുഞ്ഞിനെയും കൊണ്ട് നിങ്ങളുടെ വീട്ടിൽ പോയി ഉള്ള സൗകര്യത്തിൽ നിങ്ങൾ ജീവിക്കും, ഞങ്ങൾ വരാൻ ഇവിടെ വഴി സൗകര്യമില്ല, അകത്തൊരു ബാത്റൂം ഇല്ല.
കൊടുക്കാനും അമ്മ അമ്മ അച്ഛനും അവന്റെ അവന്റെ സൈഡാ. ഞങ്ങൾ രണ്ടുപേരും ആ മുറിക്കകത്താ, കുഞ്ഞിന്റെ മുറിക്കകത്താ. ഞങ്ങൾക്ക് ഉറക്കമില്ല. രാത്രിയായ റൂം അടയ്ക്കുന്ന തെള്ളി തുറക്കും അവൻ. കതവിന് ഇടിച്ചിട്ട് ഞങ്ങൾ തുറക്കുമ്പോ അവൻ ചീത്തയും വിളിച്ചോണ്ടാ ഈ കുഞ്ഞ് കിടക്കുന്ന ബാത്റൂമിലോട്ട് വന്ന്. വെളി ബാത്റൂമുണ്ട്. അവന് കാലിന് ഒരു കുഴപ്പമില്ല, കൈക്കും ഇപ്പൊ ഒരു കുഴപ്പമില്ല. കൈ ഇപ്പം മറ്റേ കൈ നല്ലൊരു നമ്മൾ താത്തിരുന്നാലും.